Hello guys, SK വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ അണക്കാൻ പോകുന്നത് ചക്കയടയാണ്. ഇത് അമ്മയാണ് അണക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അടുക്കളയിലോട്ട് പോകാം. പിന്നെ വേറൊരു കാര്യം, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ശരി.
ഈ ചക്ക വെച്ച് 4 മണി പലഹാരമായിട്ട് അട ഇണക്കാൻ പോവുകയാണ്. ചക്ക കൊണ്ട് അട പുഴുങ്ങാൻ പോവുകയാണ്. ശർക്കര പാനിയാക്കിയിട്ട് വേണം അട പുഴുങ്ങാൻ. ചക്ക മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ട്. ശർക്കര പാനിയാക്കിയാണ്. ഒരു ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് വേണ്ട, പകുതി വെള്ളം മതി. ചക്കക്ക് വെള്ളമുള്ളതാണ്, അതുകൊണ്ട് പാനി അത് അടിച്ചു വെച്ചിരിക്കുകയാണ് ചക്ക മിക്സിയിൽ. ഇതൊന്ന് തിളക്കട്ടെ. ശർക്കര തിളക്കണുണ്ട്. ശർക്കര പാനിയാക്കാനുള്ളത് തിളക്കണുണ്ട്. ഒരു മയം കഴിയട്ടെ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇറക്കി വെക്കാം. ശർക്കര പാനി റെഡി ആയിട്ടുണ്ടൊന്ന് തണുത്തിട്ട് നമുക്ക് അരിപ്പയിലരിച്ച് പൊടിയുടെ തട്ടൊഴിക്കാം. ഒരു 4 കപ്പ് പൊടിയാണ് ഞങ്ങൾ എടുക്കണത് കേട്ടോ. ഗോതമ്പ് മാവാണ് എടുക്കുന്നത്. ഗോതമ്പ് പൊടി കൊണ്ടുള്ള ചക്കാടയാണ് ഇണക്കുന്നത്. ഈ ഗോതമ്പ് മാവിലേക്ക് നമ്മൾ ചക്ക മിക്സിയിൽ അരച്ചത് ചേർക്കും, ശർക്കരപ്പാനി ചേർക്കും, തേങ്ങ ഒരു മുറി, ഏലക്ക, ജീരകം, നെയ്യ്, ഉപ്പ്. അപ്പോൾ നമ്മൾ ഈ വരിക്കച്ചക്ക ആയതുകൊണ്ടാണ് മിക്സിയിൽ അരച്ചത്. കൂഴച്ചക്കയാണ് അട പുഴുങ്ങാൻ നല്ലത്. അപ്പോൾ ഇത് അരച്ച് ചേർത്തപ്പോൾ നല്ലപോലെ ചേരും. നമ്മളിത് ഉപ്പിടിയാണ് കേട്ടോ. ഒരു സ്പൂണ് ചക്ക അരച്ചത് ചേർക്കുന്നു. ഏലക്ക ജീരകം പൊടിച്ചത്, തേങ്ങ ചിരണ്ടിയത് ഒരു മുറി, നെയ്യ് ഒരു സ്പൂണ്. ഇനിയാണ് പാനി അരിച്ചൊഴിക്കുന്നത്. പാനി അരിക്കുകയാണ്. പാനി അരിച്ചിട്ട് വേണം ഇതിലേക്ക് ഒഴിക്കാൻ. കട്ടൻ കരിക്കട്ടയൊക്കെ ഉണ്ടെങ്കിൽ പോകും. അതുകൊണ്ടേ ഇച്ചിരി ഒരുപാട് പാനി വേണ്ട കേട്ടോ. ചെറിയ രീതിയിൽ പാനി മതി, അല്ലെങ്കിൽ പൊടി അയഞ്ഞു പോകും. നമ്മൾ അര ഗ്ലാസ് വെള്ളത്തിൽ പാനിയാക്കിയത് കാരണേ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് മാവ് എല്ലാം കൂടെ ചേർന്ന് പിടിക്കട്ടെ. എന്നിട്ട് വേണം നമുക്ക് അടയാക്കി എടുക്കാൻ, ഇലയിലേ ചുരുട്ടിയെടുക്കാൻ. ഇതിവിടെ കറക്റ്റായിട്ട് ഇരുന്നോട്ടെ.
നമ്മളിത് ഈ പൊടി മാവെല്ലാം റെഡിയാക്കിയത് നമ്മളിത് അടയാക്കാൻ പോവുകയാണ്. അപ്പോൾ ചക്ക കൊണ്ടുള്ള ഒരു ഗോതമ്പ് മാവിലുള്ള 4 മണി പലഹാരമാണ് നമ്മളിപ്പോൾ ഇണക്കുന്നത്. പിള്ളേർ പള്ളിക്കൂടത്തിൽ നിന്നൊക്കെ വരുമ്പോഴേ നമ്മൾ നേരത്തെ ഇണക്കി വെക്കുകയാണെങ്കിൽ അവർ വരുമ്പോഴേ കൊടുക്കുക. അത് എണ്ണയൊന്നും ചേരാത്ത കാരണം നല്ലൊരു പലഹാരമാണ്. അത് ഗോതമ്പ് മാവ്, ചക്ക, നെയ്യ് ഇതെല്ലാം ചേർന്നുള്ളൊരു നല്ലതാണ്. പിള്ളേർ തിന്നുവേ. ഞങ്ങളിത് അടപ്പല, കുറ്റിയടപ്പിലാണ് അട വെക്കുന്നത്. ആ ഇല ചുരുട്ടി അട വെക്കുന്നത് കുറ്റിയടപ്പ വെച്ചാണ് വേവിക്കുന്നത്. ആ അട വെന്തിട്ടുണ്ട്, ഇറക്കാം.